Hello guys, welcome to my YouTube channel. ഇന്ന് നമ്മളിവിടെ രണ്ട് കണ്ണൻ കിട്ടിയിട്ടുണ്ട്. കണ്ണൻ വെച്ച് നമുക്ക് കണ്ണൻ പൊള്ളിച്ചത് ഉണ്ടാക്കാൻ നോക്കാം. ഓക്കെ ഗായ്സ്, നമുക്ക് വീഡിയോ എടുക്കാം. ഇതിലോട്ട് ആവശ്യമുള്ള ചേരുവകൾ: മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ചെറുനാരങ്ങ നീര്, ഇതെല്ലാം കൂടെ മിക്സ്ഡാക്കണം നന്നായിട്ട്. അയ്യോ, ഉപ്പിടാൻ മറന്നേ. ഉപ്പിട്ട് ഉപ്പൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് കുറച്ച് കളർ ഒഴിച്ചിട്ടുണ്ട്. അതുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഓക്കെ, നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് മീൻ എടുത്തിട്ട് മീനിൻ്റെ മേലെ എല്ലാ കായങ്ങളും നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കണം. നമ്മൾ ഇതിലോട്ട് കുറച്ച് വേ വേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾ അടുത്തത് ഫിഷ് ഫ്രൈ ചെയ്യണം. അതിനായിട്ടൊരു ചട്ടി എടുത്തിട്ട് അതിലോട്ട് ഫിഷ് ഇടുകയാണ്. രണ്ടെണ്ണം ഉണ്ട്, ഒരു വലിയൊരു കണ്ണനുണ്ട്, ഒരു ചെറിയ കണ്ണനുണ്ട്. രണ്ടും നമ്മൾ നന്നായിട്ട് തന്നെ വേവിക്കണം. ഞാനത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ തക്കാളി ഉള്ളിയൊക്കെ അരിയണം. ഓക്കെ, ഞാൻ തക്കാളി ഉള്ളി അരിഞ്ഞ് ആവശ്യത്തിന് ആവശ്യത്തിന് ഉപ്പിട്ട് അത് വേവിച്ചെടുക്കുകയാണ്. തക്കാളി, ഉള്ളി, ചപ്പ്. പിന്നെ അതിലോട്ട് നമ്മൾ മസാലകളിടണം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്. ഇതൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അത് വെന്ത് വരുമ്പോഴേക്ക് നമ്മളൊരു വായന്റെല ചൂടാക്കി വെച്ചിട്ടില്ലേ, അതിലോട്ട് ഇനി ഈ മസാല പിടിപ്പിച്ചിട്ട് എന്നിട്ട് മീൻ ഇതിലോട്ട് ഇറക്കി വെക്കണം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മീൻ പൊള്ളിച്ചതാണ്. നമുക്ക് ഈ മീനെന്നല്ല, എല്ലാ മീനും നമുക്കിതുപോലെ തന്നെ ചെയ്യാൻ പറ്റും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ടിത് നമ്മൾ വായന്റെല ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേവിച്ചതിന് ശേഷം നമ്മളിത് ഓപ്പൺ ചെയ്യാം. Okay guys, thanks for watching guys. Bye bye.